അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം കേസുകളിൽ അകപ്പെടുന്ന അവരുടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരെയോ പ്രവർത്തകരെയോ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക്, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ SFI കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്, അതുപോലെ തന്നെ മറ്റു പല വിദ്യാർത്ഥി സംഘടനകളുണ്ട്. പല ക്യാമ്പസുകൾക്കകത്തും ഇത്തരം കേസുകൾ ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ പ്രവർത്തകരോ നേതാക്കന്മാരോ ഈ കേസുകളിൽ പെട്ടുപോവുക എന്നല്ല, ഈ കേസുകളിൽ ഉൾപ്പെടുക പതിവാണ്. അങ്ങനെ ഉൾപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഈ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ യോഗം കൂടി മിനിറ്റ്സ് എഴുതി തീരുമാനിച്ച് നടപ്പിലാക്കുന്നതാണ് ഈ പറയുന്ന റാഗിങ് പരിപാടി അല്ലെങ്കിൽ ഇടിമുറികൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ എന്നല്ല പറയുന്നത്. ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെട്ട കുറ്റക്കാരായ ആളുകളെ, വിദ്യാർത്ഥികളെ ഏത് രീതിയിൽ
ശ്രീ ദർശിത്ത്, സംഘടന മിനിറ്റ്സിൽ എഴുതി ചേർത്തൊരു ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നതെന്ന് നമ്മൾ പറയുന്നില്ല.
ഇല്ല, അതിലേക്കാണ് ഞാൻ വരുന്നത്.
പക്ഷേ അങ്ങനെയൊന്നും നടക്കുന്നില്ല.
എന്തുകൊണ്ട് ഇവർ വീണ്ടും വീണ്ടും ഇതിനെ സംരക്ഷിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ചോദ്യം.
പക്ഷേ പക്ഷേ
ഈ പറയുന്ന MSF, ഇപ്പൊ SFIയെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല,
ഈ പ്രതി ചേർക്കപ്പെട്ട ഒരാൾ ഈ സംഘടനയുടെ, ഈ കേരള ഗവൺമെന്റ് സ്റ്റുഡൻസ് നഴ്സസ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി ആണെന്നാണ് പറയുന്നത്.
തീർച്ചയായും അതിലേക്ക് ഞാൻ വരുന്നത്. ഇപ്പം നിങ്ങൾ സാങ്കേതികമായിട്ട് SFIയുമായി ബന്ധമുള്ള സംഘടനയാണോ അല്ലയോ എന്നുള്ള, അല്ലെങ്കിൽ അവരെ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട സംഘടനയാണോ എന്നുള്ളതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇത്തരമൊരു ഒരു പ്രശ്നമുണ്ടായിട്ട് ഇതിനെ തള്ളിപ്പറയാൻ പരസ്യമായി ഇപ്പോൾ SFIയുടെ പ്രതിനിധി ഉൾപ്പെടെ തയ്യാറായിട്ടില്ല. ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിദ്യാർത്ഥി സംഘടനയാണ്, അല്ലെങ്കിൽ ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ് ഇതിൽ പെട്ടിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ അയാൾ ചെയ്ത പ്രവൃത്തിയെ ഞങ്ങൾ തള്ളിപ്പറയുന്നു, ഞങ്ങൾ ഒരു തരത്തിലുള്ള സഹായവും അയാൾക്ക് നിയമപരമായോ മറ്റൊരു തരത്തിലും ഞങ്ങൾ അയാളെ സംരക്ഷിക്കാനോ സഹായിക്കാനോ പോകുന്നില്ല എന്ന് പറയുവാൻ ഇവിടുത്തെ ഈ പറയുന്ന പ്രതിനിധികളാരും SFIയുടെ പ്രതിനിധി തയ്യാറായിട്ടില്ല. ഇതുപോലെ തന്നെ SFI എന്നുള്ള മാത്രമല്ല, കേരളത്തിലെ പല ക്യാമ്പസുകൾക്കകത്തും അവനവൻ്റെ കോട്ട കൊത്തളങ്ങൾക്കകത്ത് അവരെല്ലാവരും തന്നെ, ഇപ്പോൾ MSFനും KSUവിനും ഒക്കെ കേരളത്തിൽ പലതരത്തിലുള്ള കോട്ടകളുണ്ട്. ആ കോട്ടകൾക്കകത്തൊക്കെ തന്നെ, ക്യാമ്പസുകൾക്കകത്തൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ, റാഗിങ്ങിൻ്റെ മാത്രമല്ല ഞാൻ പറയുന്നത്, കലാലയങ്ങൾക്കകത്ത് സംഘർഷങ്ങൾ ഉണ്ടാവുമ്പോൾ പലതരത്തിൽ ഇവരെല്ലാ കാലത്തും ഇതിനെ ന്യായീകരിച്ചിട്ടേ ഉള്ളൂ.
അല്ല ദർശിത്ത്, MSFും KSUം ശക്തമായ ക്യാമ്പസുകളിൽ നിങ്ങൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയാം.
അല്ല, ഞാൻ റാഗിങ് മാത്രമല്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ പിന്നെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവം ബന്ധപ്പെട്ട് ഒരു SFI പ്രവർത്തകനെ തല്ലിച്ചതച്ചത്. ഞാനിപ്പോൾ SFIക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ പോലും കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് MSFനോ KSUനോ ശേഷിയുള്ള ക്യാമ്പസുകൾക്കകത്ത് ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? എല്ലാ ക്യാമ്പസുകൾക്കകത്തും, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്യാമ്പസുകൾക്കകത്തും റാഗിങ് ഉൾപ്പെടെയുള്ള അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ പ്രവൃത്തികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പരാതികൾ വരുമ്പോഴാണ് പലപ്പോഴും ചർച്ചകൾ ഉണ്ടാകുന്നത്. ഇത്തരം വീഡിയോകൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഇത്തരം ചർച്ചകൾ നടത്താൻ തയ്യാറാവുന്നത്. പരാതികൾ ഉണ്ടാവുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നടക്കുന്നില്ല എന്നുള്ളതല്ല. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഇത്തരം ഇടിമുറികളുണ്ട്. അത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലോ നിയന്ത്രണത്തിലോ അല്ല, ഓരോ വിദ്യാർത്ഥി സംഘടനയും കോട്ടകൊത്തളങ്ങളായി കൈവശം വെച്ച് പോകുന്ന വിദ്യാർത്ഥി ക്യാമ്പസുകൾക്കകത്തെല്ലാം തന്നെ ഇടിമുറികൾ ഉണ്ടാവുന്നുണ്ട്, റാഗിങ്ങുകൾ നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള ഏകസംഘടനാവാദം ഉൾപ്പെടെയുള്ള പ്രവണതകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നത് ഇതിൻ്റെ നേതൃത്വം തന്നെയാണ്.
അല്ല, AISF SFIക്കെതിരെ ഏക സംഘടനാവാദത്തിനെതിരെ നിലപാട് സ്വീകരിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്.
അല്ലെങ്കിൽ ഇതിനകത്ത് കുറ്റക്കാരായ ഒരാളെ പോലും.
ഈ KSUവും MSFും ഇങ്ങനെ ക്യാമ്പസുകളെ കൈയടക്കി വെച്ചിരിക്കുന്നു. പച്ചക്കോട്ടകളും ത്രിവർണ്ണക്കോട്ടകളും ഉണ്ടാക്കി മറ്റാർക്കും അനുമതിയില്ലാതെ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു ആരോപണം നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായും KSU MSF എന്ന് മാത്രമല്ല, കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഇപ്പോൾ